Good morning. കഴിഞ്ഞ ദിവസം കേര വാങ്ങിച്ചിട്ട് കറി വെച്ച് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ വിചാരിച്ചെടുത്ത് വറക്കാമെന്ന്. അപ്പോൾ അതിനുവേണ്ടി പെരട്ടി വെച്ച് ഫ്രിഡ്ജിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ ഇനി കറിയും തോരനും ഒക്കെ വെക്കണമല്ലോ, അപ്പോൾ അതിന് സമയം കൂടുതലാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഒരു ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ട് അതിലേക്ക് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുത്തു. ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തിളച്ചപ്പോൾ അരി അങ്ങിട്ട് കൊടുത്തു. ഇൻഡക്ഷനിലോട്ട് അതും വെച്ചിട്ട് ഗ്യാസ് സ്റ്റൗവിന്റെ ഒരടുപ്പിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരുന്ന മീനും വറക്കാൻ വെച്ചു. ഇപ്പുറത്തൊരു തവ വെച്ചിട്ട് അതിലേക്ക് ഉള്ളിയും വഴറ്റാൻ വെച്ചു. അത് വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ മസാലകളെല്ലാം ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് മസാലയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന മീനും കൂടെ ചേർത്ത് കൊടുത്തു. മസാല റെഡിയാവുന്നതിനിടയ്ക്ക് നമ്മുടെ ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നു, പിന്നെ മീനുമായിട്ടുണ്ടായിരുന്നു. ഇൻഡക്ഷനിലോട്ട് തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം മസാലയും ചേർത്ത് കൊടുത്തു. പിന്നെ റൈസ് നമുക്ക് രണ്ട് പേർക്കേ ഉള്ളല്ലോ, അപ്പോൾ ആ റൈസും ചേർത്തിട്ട് അതിന്റെ മുകളിലേക്ക് ബാക്കിയിരുന്ന ഗ്രേവിയും ചേർത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഏറ്റവും ലോയിൽ വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് ടൈം വെച്ചിരുന്നു. എന്നിട്ട് ഇതേ നമ്മുടെ കേര ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരുപാട് വലിയ സംഭവമായിട്ടൊന്നും ചെയ്തില്ല, ഒരു തട്ടിക്കൂട്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു.